So hi friends, അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബിഗ് ബോസ് തീരാൻ ഇനിയും വെറും പതിനഞ്ച് ദിവസങ്ങൾ. എൺപത്തി അഞ്ചാമത്തെ എപ്പിസോഡ് ഇന്നലെ ലാലേട്ടൻ വന്നു. മെയിനായിട്ട് എവിക്ഷൻ പ്രക്രിയയായിരുന്നു. ഇന്നലത്തെ കുറച്ച് വലിച്ചുകീറലിന്റെ ബാക്കി ഭാഗമുണ്ടായിരുന്നു. പക്ഷെ കണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, എവിക്ഷനിൽ ആര്യനാണ് ഔട്ടായത്. ആര്യൻ ഔട്ടായപ്പോഴത്തേക്ക് വളരെ എന്താ പ്രൊഫഷണലായിട്ട് വളരെ ഡീസൻ്റ് ആയിട്ടാണ് അവൻ ഇറങ്ങിപ്പോയത്. അതിൽ അവസാനം എല്ലാവരെയും ഹഗ് ചെയ്യുകയും കൈ കൊടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അനുമോളെ മാത്രം ഹഗ് ചെയ്യാതെ പോയത് മനഃപൂർവ്വമല്ല എങ്കിൽ ഹാറ്റ്സ് ഓഫ്, അത് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ്. അതല്ല അറിയാതെ വിട്ടുപോയതാണെങ്കിൽ അത് അവൻ്റെ അബദ്ധമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഒരു പത്ത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പയ്യൻ ഇത്രയും ആളുകളുടെ മുമ്പിൽ നല്ല രീതിയിൽ ഗെയിം കളിച്ചു, നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അങ്ങനെ അവസാനം ലാലേട്ടൻ ചോദിക്കുന്നൊരു ഡയലോഗുണ്ട്, എന്ത് തെറ്റാണ് ആര്യൻ ചെയ്തത് എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പ്രത്യേകിച്ച് തെറ്റുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനൊന്നുമില്ല. തുടക്കത്തിലുള്ള ആ ഒരു എന്താ പറയുക കൂട്ടുകെട്ട്, ഗിസേലുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിച്ച് ബാക്കി എന്ത് തെറ്റാണ് ആ ചൂണ്ടിക്കാണിച്ചത് അനുമോളാണ്. സോ ആ ഒരു തെറ്റ് ഒഴിവ് അത് തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഒരു എന്താ പറയുക ഒരു പേഴ്സണൽ സ്പേസ് ആണ്, അവരുടെ ഒരു ഇൻഡിവിജ്വാലിറ്റിയാണ്, അവരുടെ ഇഷ്ടമാണ്, അല്ലേ? അപ്പം ഈ പറഞ്ഞ പോലെ ക്ലോസിങ്ങിൽ മറ്റേ എല്ലാം കഴിഞ്ഞിട്ട് ഇന്റർവ്യൂവിൽ പോലെ ആര്യൻ പറയുന്നുമുണ്ട്, ആദിലെ അനുമോൾ ഉമ്മ വയ്ക്കുന്നുണ്ട്, അനുമോളും ആദിലും കൂടെ ഒരുമിച്ച് കിടക്കുന്നുണ്ട്, അവളും ലെസ്ബിയനാണ് എന്നിട്ടും ഒരുമിച്ച് കിടക്കുന്നുണ്ട്. അതിന് പ്രശ്നമില്ല എങ്കിൽ ഞാനും ഗിസയിലും കൂടെ ഒരുമിച്ച് ഒരുമിച്ച് ഇരിക്കുകയും കിടക്കുകയും ചെയ്യുന്നതിൽ എന്താണ് തെറ്റ് എന്നാണൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. സോ ആ ഒരു പോയിന്റിൽ വളരെ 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 എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഒരു പോയിന്റാണ് അടങ്ങിയിട്ടുണ്ട്, അല്ലേ? സോ why should I എന്നത് അതിൻ്റെ ഉദാഹരണം, അതിൻ്റെ അതിൻ്റെ ഉത്തരം എനിക്ക് ഫീൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അനുമോളിനൊരു നല്ലൊരു പി ആർ ഉണ്ട്, നല്ല രീതിയിൽ പി ആർ വർക്ക് പുറത്ത് നടക്കുന്നുണ്ട്. ആ പി ആർ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് വോട്ടിങ്ങും ചെയ്യുന്നുണ്ട്. കാരണം ശോഭയുടെ ഒരു ശോഭ വിശ്വനാഥിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ, എനിക്ക് നീലക്കുയിലിൻ്റെ ഇന്റർവ്യൂ ആണെന്ന് തോന്നുന്നു, ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അതായത് ഉറപ്പായിട്ടും മറ്റേ പി ആർ കൊടുക്കുന്നവർ നല്ല രീതിയിൽ വോട്ട് മറിക്കുന്നുണ്ട്. വോട്ട് മറിക്കുന്ന അടിസ്ഥാനത്തിൽ ഇപ്പം നമ്മുടെ ഗെയിം അല്ല കാര്യം, ഇവിടെ പി ആർ തന്നെയാണ് കളിക്കുന്നത്. ഇവിടെ പി ആർ വിചാരിക്കുന്നു അവനെ ജയിപ്പിക്കണം, അവനെ ജയിപ്പിക്കുന്നു. അപ്പൊ ഈ വോട്ട് ചെയ്യുന്ന നമ്മളെ പോലെ കുറെ മണ്ടന്മാരുണ്ട്, കുറെ ഇഷ്ടം പോലെ മണ്ടന്മാർ. ഞാൻ വോട്ട് ചെയ്യാൻ നിർത്തി, പക്ഷെ ബിഗ് ബോസ് കാണുന്നുണ്ട്. അപ്പൊ ഈ വോട്ട് ചെയ്യുന്ന മണ്ടന്മാരും മണ്ടികളോടും കേൾക്കാൻ പറയാണ്, നിങ്ങൾ വോട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല, കപ്പടിച്ചുകൊണ്ട് പോകാൻ പോകുന്നത് ഏറ്റവും നന്നായിട്ട് പി ആർ ചെയ്യുന്നവരാരാണോ അവർക്കേ കപ്പ് കിട്ടുള്ളൂ. അല്ലാതെ കഴിവുള്ളവൻ അവിടെ കപ്പടിക്കുമായിരുന്നെങ്കിൽ മിനിമം അറ്റ്ലീസ്റ്റ് ഒരു ടോപ്പ് ത്രീ അല്ലെങ്കിൽ ടോപ്പ് ഫൈവിലെങ്കിലും ആര്യൻ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് വന്നേനെ. കാരണം സാബുമോനെ പോലെ എനിക്കൊന്ന് അവനൊരു നീ ലോട്ടറി ടിക്കറ്റ് പോലെ എടുക്കുകയാണെങ്കിൽ അവനെങ്കിൽ ലോട്ടറി അടിക്കും. കാരണം അത്രയ്ക്കും ഭാഗ്യമാണ്. The reason is ഔട്ടാക്കേണ്ട കണ്ടസ്റ്റൻസ് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ അക്ബറിനെ ഔട്ടാക്കണം, ആര്യനെ ഔട്ടാക്കണം, നിവിനെ ഔട്ടാക്കണം. കാരണം മൂന്നും സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആണ്. മൂന്നും ഫണ്ണായിട്ടും എന്റർടൈൻമെന്റ് ആയിട്ടും ഗെയിമായിട്ടും നല്ല രീതിയിൽ കളിക്കുന്ന മൂന്നാളുകളാണ്. അനീഷ് അവിടെ എന്താണ് കാണിക്കുന്നത് എനിക്കറിയില്ല, സാബുമോൻ എന്താണ് കാണിക്കുന്നത് എനിക്ക് അറിയത്തില്ല. ഒരു പരിധിവരെ ഷാനവാസ് കളിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഷാനവാസ് ഇപ്പൊ അഭിനയം തുടങ്ങി. അപ്പൊ ബാക്കി എല്ലാവരും ആദില നൂറ അനുമോൾ എന്താണ് കാണിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല, ഒരു വാഹ ഒരു ചക്ക ഒരു കുന്തവും ചെയ്യുന്നില്ല. എന്നിട്ടും അവരോട് നിൽക്കുന്നു. The reason is P R. So P ആറുകാർ തീരുമാനിക്കുകയാണ് നമുക്ക് ആര്യനെ ഔട്ടാക്കണം. അങ്ങനെയാണെങ്കിൽ വോട്ട് ആർക്ക് കൊടുക്കണം? സാബുമോന് കൊടുക്ക്. വോട്ട് മാക്സിമം സാബുമോന് കൊടുക്ക്. അങ്ങനെ വോട്ട് മാക്സിമം സാബുമോനും ആകുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും ആര് ഔട്ടാവും? ആര്യൻ ഔട്ടാവും. ഇത് തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. സോ ഇവിടെ ഇന്നത്തെ ആ ഒരു പ്രോഗ്രാമിൽ ഉടനീളം കുറെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആരെ എവിക്റ്റഡ് ആക്കണം ആഗ്രഹം ഉണ്ട്, ആരെ ജയിലിൽ കയറ്റണം എന്ന ആഗ്രഹമുള്ളു. അതിൽ ഏറ്റവും കൂടുതൽ പേര് വന്നിരിക്കുന്നത് ആര്യനും സോറി നമ്മുടെ ആര്യനും വന്നു, ബട്ട് കൂടുതൽ വോട്ട് വന്നിരിക്കുന്നത് അക്ബറിനും നിവിനുമാണ്. അക്ബറിനെ നിവിനെയാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഔട്ടാക്കേണ്ടത്. അവരാണ് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ്. ഒരു ബെഡിൽ വെള്ളം ഒഴിച്ചു, ശരി ആയിക്കോട്ടെ, ബെഡിൽ വെള്ളം ഒഴിച്ചു, ആ ഒരു പേരിൽ മാത്രം ഇവനെ ഔട്ടാക്കണമെങ്കിൽ ഇതിനു മുമ്പ് കാണിച്ചിരിക്കുന്ന പോക്കൃത്തരമൊക്കെയോ? എന്താണ് അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അവിടെ കാണിച്ചിരിക്കുന്നത്? എന്ത് തേങ്ങയാണ് കാണിച്ചിരിക്കുന്നത്? ഇനി ഷാനവാസ്, എടാ ഒരു ഒരു പാല് കുപ്പി അല്ലെങ്കിൽ പാലിന്റെ വെള്ളമോ തൈരിന്റെ വെള്ളമോ മുഖത്ത് വീണ് കഴിഞ്ഞാൽ ബോധം കിട്ടുക, അറ്റാക്ക് വീണ് ഹോസ്പിറ്റലിൽ കിടക്കാനായിട്ട് ഒരാളാണെങ്കിൽ എന്ത് തരത്തിലുള്ള ഒരു ഫിസിക്കൽ സ്റ്റെബിലിറ്റി, ഫിസിക്കൽ ആയിട്ടുള്ള ഒരു പൊസിഷൻ എന്താണ് അവനുള്ളത് ഷാനവാസിന്? അങ്ങനെയുള്ളവൻ എന്തിനാണെന്ന് ഈ ബിഗ് ബോസ് ഹൗസിൽ വരുന്നത്? എന്തിനാണ് ഇവർ കളിക്കുന്നത്? അപ്പൊ എന്ത് ഫിസിക്കൽ ടെസ്റ്റിലൂടെയാണ് ഇവൻ പാസ്സായി വന്നത്? ചിലപ്പോൾ ഒരു സെലിബ്രിറ്റിയുടെ രീതിയിലാണ്. അപ്പൊ അത് ഭയങ്കര നെഗറ്റീവായിട്ട് എനിക്ക് പേഴ്സണൽ ഇതുവരെ എനിക്ക് ഷാനവാസിന് വലിയ താല്പര്യമായിരുന്നു. പക്ഷെ ഈ ഒരു ആക്ട് ഉണ്ടല്ലോ, ഈ ഒരു ബോധം കെട്ട് വീണ ഹോസ്പിറ്റലായിട്ട് രണ്ട് ഒരു രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്ന് നെവിനെയും ഇവരൊക്കെ കുറ്റപ്പെടുന്ന ഏറ്റവും മോശം ക്യാപ്റ്റൻസി ആയിരുന്നു, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ്. സി ആ ഒരു ആക്ടിനോട് എനിക്ക് ഒട്ടും തന്നെയും യോജിപ്പില്ല, ഒരു യോജിപ്പില്ല. എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്നത് നെവിൻ, അക്ബർ ആൻഡ് ആര്യൻ ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻസ് ആയിട്ട് തന്നെ തുടരും. ഇവർ ടോപ്പ് ത്രീയിൽ വരണം. ഈ ഒരു കൂട്ടുകെട്ടുണ്ട്, ഇവർ ഗ്രൂപ്പിസം, ഇവർ ഗ്രൂപ്പിസം ആണെന്ന് പറയുന്നു. ആ ഇവര് മൂന്നുപേര്. അപ്പൊ ഈ ആ ഈ ആദില നൂറ ആൻഡ് അനുമോൾ എന്താ ഗ്രൂപ്പിസം അല്ലേ? സോ ഇത് പക്ക ഒരു പൊളിറ്റിക്സും പക്ക ഒരു പി ആറിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. ആര്യൻ ഇന്നലെ ഔട്ടായത് പക്ക എന്താ പറയുക ഒരു അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആണ്, നോ ഡൗട്ട്. അപ്പം ഈ ഒരു അൺഫെയർ എവിക്ഷൻ ഇനിയും നടക്കും. ഇനി മേ ബി ചിലപ്പോൾ അടുത്ത ആഴ്ച ചിലപ്പോൾ അക്ബർ ആയിരിക്കും പോകുന്നത്. കാരണം ഇനി അടുത്ത പി ആർ തീരുമാനം എന്താണ്? അനുമോളെ ഏറ്റവും ഒപ്പോസ് ചെയ്യുന്നത് ആരാണ്? അക്ബറാണ് അല്ലെങ്കിൽ നിവിനാണ്. കാരണം നിവിനും നല്ല സപ്പോർട്ട് ഉണ്ട് ബാക്കിൽ. മേ ബി ചിലപ്പോൾ അക്ബറിനും അങ്ങനത്തെ സപ്പോർട്ട് ഇല്ലെങ്കിൽ അക്ബർ ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. സാബുമോൻ അന്നും ഒരു മണ്ടനെ പോലെ പൊട്ടനെ പോലെ അവൻ നിൽക്കും. കാരണം അവസാന നിമിഷമേ പുറത്താക്കത്തുള്ളൂ. കാരണം ഇങ്ങനെ അവസാനം ഇവ എന്തായാലും കപ്പടിക്ക് തന്നെ അവർക്കറിയാം. സോ അനീഷിനെയും നമ്മുടെ സാബുമോനെയും ഒരു ഒരു എന്താ പറയാ ഒരു ഒരു മണ്ടന്മാരുടെ ഒരു ലിസ്റ്റിൽ ഉണ്ടാക്കിക്കൊണ്ട് അനുമോൾക്ക് കപ്പടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ബിഗ് ബോസിനെയും പി ആറിനെയും തീരുമാനമെങ്കിൽ നമ്മൾ ഈ പ്രേക്ഷകർ എന്ന് പറയുന്ന മരമണ്ടന്മാർക്ക് ഒന്നേ പറയാനുള്ളൂ, വോട്ട് ചെയ്യാതിരിക്കുക, പ്രതിഷേധിക്കുക, അതിനു വേണ്ട പ്രവൃത്തികൾ. കാരണം ഇതിനകത്തിപ്പം നമുക്ക് വോട്ട് ചെയ്യാതിരിക്കുക വെച്ചാൽ നമ്മൾക്ക് നമുക്കിഷ്ടമുള്ള നല്ല കണ്ടസ്റ്റൻസ് വോട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ സീരിയൽ ആർട്ടിസ്റ്റ് ആണോ, സീരിയൽ നടിക്കുന്നവരെയാണോ, അതോ ഈ കുലസ്ത്രീ നടിക്കുന്ന ആളുകളെയാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് അനുമോളെ വോട്ട് ചെയ്യാം. പക്ഷേ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഇപ്പോൾ വരി വരിയായിട്ട് പോയിക്കൊണ്ട സാഹചര്യത്തിൽ ആര്യനും പോയി. ഞാൻ അക്ബർ അത്ര സ്ട്രോങ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ബർ ഗെയിം കളിച്ചിരുന്നു, ഒരു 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 സം എക്സ്റ്റെൻഡ് വരെ കളിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഗെയിം അല്ലല്ലോ, ഇപ്പൊ നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നമ്മൾ അവിടെ നിലനിൽക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും അതൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. അത് അവൻ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അല്ലാതെ നാടകം കളിച്ച് അസുഖമാ അസുഖമാണെന്ന് നടിച്ച് മറ്റുള്ളവരെ വെറുപ്പിച്ച് നിൽക്കലല്ല ചെയ്തത്. കാരണം ഇപ്പോൾ ഒരു ഒരു ക്യാപ്റ്റൻസി ടാസ്ക് കൊടുക്കുമ്പോൾ സാഹചര്യത്തിൽ ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് അബദ്ധത്തിൽ ഈ നമ്മുടേതായിട്ടുള്ള രീതിയിൽ വെറുപ്പിച്ച് വെറുപ്പിച്ച് നിൽക്കുന്നേക്കാളും ഭേദമാണ് അവിടെ ഇട്ടേച്ച് പോകുന്നു. സോ എനിക്കൊന്ന് ആര്യൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു എൺപത്തിനാല് അല്ലെങ്കിൽ എൺപത്തഞ്ച് ദിവസമാണ് അവിടെ കടന്നത്. അവൻ ഏറ്റവും നല്ല രീതിയിൽ ഗെയിം കളിച്ചു. കാരണം ഇന്നലെ ഞങ്ങൾ എയർപോർട്ടിൽ പോയപ്പോഴത്തേക്ക് അവൻ്റെ ബൈക്ക് എടുത്തപ്പോഴും അവനത് തന്നെ പറയാം, പക്ക ഹാപ്പിയാണ്. ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള ഒരു പയ്യന്റെ മെച്യൂരിറ്റിക്കാളും അപ്പുറമാണ് ആ മെച്യൂരിറ്റി കാണിച്ചത്. ആ മെച്യൂരിറ്റി ഒരുപക്ഷെ ബിഗ് ബോസിന്റെ ഈ ഒരു ഇത്രയും ഈ ഒന്ന് രണ്ട് മൂന്ന് മാസത്തെ ആ ഒരു താമസത്തിലായിരിക്കും അവന് പഠിച്ചെടുത്തെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ പലർക്കും മാറ്റമുണ്ട്, നല്ല രീതിയിൽ മാറ്റമുണ്ട്. ഇപ്പൊ നെവിനാണെങ്കിൽ പോലും നല്ല അവൻ ആ തുടക്കത്തിലുള്ള ആ ഒരു ആ ഒരു സ്ത്രൈണതയൊക്കെ മാറി അവൻ ഇച്ചിരി കൂടെ ഒരു എന്താ പറയുക ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. അവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്കറിയാം ഈ ഏഴ് പേരും അല്ലെ എട്ട് പേരും നെവിനെതിരെയാണ്, നിന്നെ ആര്യൻ പോലും നെവിനെതിരെയാണ് സംസാരിച്ചത്. പക്ഷെ എന്നിട്ടും അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ it's A strong contestant, ഒരു സംശയമില്ല. അവൻ ടോപ്പ് ത്രീയിൽ വരണം എന്നാണ് ഇപ്പം എൻ്റെ പേഴ്സണൽ അഭിപ്രായം. ആൻഡ് ഈ നാടകം കളിക്കാതെ നോർമലായിട്ട് നല്ല ഗെയിം കളിച്ച് വിജയിക്കണം. ഇനിയിപ്പോൾ അനുമോളാണ് കപ്പെടുക്കുന്നതെങ്കിൽ ഇതിൽ ഇതിൽ പോലെ സീസൺ ഈ ഏഴ് സീസണിൽ ഏറ്റവും മോശപ്പെട്ട സീസണായി ബിഗ് ബോസ് സീസൺ സെവൻ മാറും എന്നുള്ള സംശയമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബൈ.